ഹലോ, അപ്പോൾ ഇന്ന് എല്ലാവരും വീട്ടിലിരിക്കുന്ന ദിവസമായതുകൊണ്ട് തന്നെ നമുക്ക് പുഴയിലേക്കൊന്ന് പോയി കുളിച്ചാലോന്ന് വെച്ചു. അപ്പോൾ എല്ലാവരും കൂടെ ആകുമ്പോൾ നല്ല രസമല്ലേ. ഇത് നമ്മുടെ പുഴയിലേക്ക് ഇറങ്ങി പോകുന്ന വഴിയാണ്. ഇവിടെയൊക്കെ ഇപ്പം ഇങ്ങനെ നന്നായിട്ട് മരങ്ങളൊക്കെ വളർന്നിട്ടുണ്ട്. നേരത്തെ ഒന്നും ഇതുപോലെ മരങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം അധികം ആളുകളൊന്നും അങ്ങനെ പോകാറില്ല, കാരണം വീട്ടിൽ കൂടെയൊക്കെ ഹൗസ് കണക്ഷനൊക്കെ വന്നല്ലോ. പിന്നെ ഇങ്ങനെ ഞായറാഴ്ച ദിവസങ്ങളൊക്കെ കിട്ടുമ്പോഴാണ് എല്ലാവരും കൂടെ ഒരുമിച്ച് ഇങ്ങനെ പോയി കുളിക്കാനൊക്കെ പോകുന്നത് കേട്ടോ. ഇത് അവിടെ പുഴയിലേക്ക് ഇറങ്ങി പോകുമ്പോൾ ഒരു പേരമരമാണ്. ഇറങ്ങി പോകുന്ന വശത്തുള്ളൊരു പേരമരമാണ്. ഇതിൽ നിറച്ച് പേരക്കയൊക്കെ ഉണ്ടാകാറുണ്ട്. കുട്ടികളൊക്കെ പറിച്ച് കഴിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പുഴക്കടവ്. ഇതാണ് ഇവിടുന്ന് നോക്കുമ്പോഴൊരു വ്യൂ ആട്ടോ ഇത്. ഇതവിടെ രണ്ട് ചേട്ടന്മാർ മീനൊക്കെ പിടിക്കുന്നുണ്ട് വള്ളത്തിലൊക്കെ വന്നിട്ട്. നല്ല ഭംഗിയാണ് ഈ പുഴയിൽ നിൽക്കാനായിട്ട്. കാരണം എന്ത് രസമാണെന്നറിയാമോ ഇങ്ങനെ നോക്കി നിൽക്കാൻ. വെള്ളത്തിനാണെങ്കിൽ തന്നെ നല്ല തണുപ്പ്, ഐസ് വെള്ളത്തിന് തണുപ്പായിരുന്നു. എൻ്റെ അമ്മോ, ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കയറാൻ തോന്നില്ല. അതുപോലെ അത്ര നല്ല സുഖമാട്ടോ മനസ്സിനും ശരീരത്തിനൊക്കെ നല്ല രസമാണ്. നല്ല റിലാക്സ് ആയിട്ട് കുളിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. കുട്ടികളും എല്ലാവരും ഒക്കെ ആയി വരുമ്പോൾ നല്ല രസം, നല്ലൊരു എൻജോയ്മെൻറ്റ് കിട്ടുന്നൊരു സ്ഥലമാണ്. നല്ലൊരു പുഴക്കടവാട്ടോ നമ്മുടെ ഇത്. നമ്മുടെ നാട്ടിലുള്ള പുഴയാണ്. ഇവിടെ ഇങ്ങനെ മീനൊക്കെ പിടിക്കാനായിട്ട് എല്ലാവരും വരാറൊക്കെ ഉണ്ട്. ഇവിടുന്ന് നോക്കിയാൽ തന്നെ അറിയാം നല്ല ഒഴുക്കുണ്ട്, നല്ല അടിയൊഴുക്കുണ്ട്. മേഘ അതായത് മുകളിൽ നിന്ന് ശാന്തമായിട്ട് ഒഴുകുന്നതാണേലും നല്ല അടിയൊഴുക്കുണ്ട് കേട്ടോ ഇതിന്. നല്ല തണുത്ത വെള്ളവുമാണ്. പിന്നെ കാലൊക്കെ ഒന്ന് നനച്ചു, കാരണം നല്ല തണുപ്പുണ്ട് കേട്ടോ. എന്താ തണുപ്പ്, നല്ല സുഖമുണ്ട്, നല്ല തണുപ്പ്. പിന്നെ കുട്ടികളിറങ്ങി, അവർ പിന്നെ തണുപ്പാണേലും എന്തായാലും കുഴപ്പമില്ല, അവർ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ പിന്നെ കയറൂല. പിന്നെ ഞാനും ഇറങ്ങിട്ടോ. കുറേ നേരമൊക്കെ നോക്കി നിന്നിട്ട് പിന്നെ തണുപ്പൊക്കെ സഹിക്കാൻ വയ്യാതൊക്കെ ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കയറാനും തോന്നില്ല. നല്ല രസമാണ്. കുറേ നാളുകൾക്ക് ശേഷമല്ലേ ഇങ്ങനെ നീന്തി കുളിക്കുന്നതൊക്കെ. അധികം അങ്ങോട്ട് പോയുമില്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.